ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല വെറൈറ്റി മോഡലിൽ chicken 65 ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടി, എന്തൊക്കെ മസാലകൾ അതിൽ ചേർത്തെന്നുള്ളത് ഫുള്ള് നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ.
chicken 65 ഉണ്ടാക്കാൻ ഞാനിവിടെ 500 ചിക്കനാണ് എടുത്തത്. അപ്പോൾ എല്ലാ പീസും ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കാശ്മീരി മുളക് പൊടി 3 സ്പൂണ്, ചിക്കൻ മസാല 3/4 സ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് 1/2 സ്പൂണ്, കുരുമുളക് പൊടി 1 സ്പൂണ്, ഗരം മസാല 1/2 സ്പൂണ്, മല്ലിപ്പൊടി 1/2 സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ്, തൈര് 1 സ്പൂണ്, ചെറുനാരങ്ങ നീര് 1.5 സ്പൂണ്, കോൺഫ്ലവർ പൊടി 2 സ്പൂണ്, പാകത്തിനുള്ള ഉപ്പ്, 2 അല്ലി കറിവേപ്പില ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
നമ്മൾ ചേർത്ത മസാലകളൊക്കെ ചിക്കൻ്റെ മുകളിൽ നല്ലോണം മിക്സാക്കി കേട്ടോ, നല്ലോണം പിടിപ്പിക്കുക. എന്നതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അരമണിക്കൂർ മസാലയൊക്കെ തേച്ചും കാനി ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ ഇതേമാതിരിയുള്ളൊരു കടായി അടുപ്പത്ത് വെക്കട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് സൺഫ്ലവറിൻ്റെ ഓയിലാണ് കേട്ടോ. ഓയിൽ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ്റെ ഓരോ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ കംപ്ലീറ്റ് കടായിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റത്തോളം നമ്മൾക്ക് ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തേച്ച് വെച്ച മസാലകൾ ചിക്കൻ്റെ മുകളിൽ നിന്ന് വിട്ടു പോകുന്നത് ഒഴിവാക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കട്ടോ.
2 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമുക്ക് ചിക്കൻ ഒന്ന് ഇളക്കി വെച്ചെടുക്കട്ടോ. ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് ഈ ഓയിലിൽ ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഏകദേശം വെന്ത് കിട്ടും. ചിക്കന് ഓയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു പകുതി സമയമാവണ വരെ ഒന്നും കൂടി ഇളക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് കോരിങ്ങാനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടോ. ഇതാ ഇതേ ലെവലിൽ ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇതാ അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കി chicken 65 എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ, ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ അതാ കംപ്ലീറ്റ് ഉള്ളിയും നാരങ്ങൊക്കെ മുറിച്ചിട്ട് ഡെക്കറേഷൻ ചെയ്ത് കണ്ടീഷനാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൂനാരങ്ങ, ചെറുനാരങ്ങ കേട്ടോ, അതായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതാ ഒരു ഒന്നോ രണ്ടോ നാരങ്ങായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതാ നാരങ്ങ പിഴിയുന്ന സമയത്താണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നാരങ്ങായിട്ട് പിയ്യ, ഇതിനകത്ത് ഇതാ ഒരു പീസും എടുക്കുക. ഇതാ നല്ല അടിപൊളിയായിട്ട് ബന്ധുക്കൾ കിട്ടോ. ഇങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. അടിപൊളി കേട്ടോ. നമ്മളാ നാരങ്ങൻ്റെ ആ നീരും കൂടെ വരുന്നവരാണ് കറക്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ചിക്കൻ 65-ൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഈ chicken 65 ഒന്നും നിങ്ങൾ ഹോട്ടലിൽ പോയി വാങ്ങിയാൽ വേണ്ട കേട്ടോ, നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയോളി. ഞാൻ പറഞ്ഞ മാതിരിയുള്ള ഇൻഗ്രീഡിയൻസും മസാലകളൊക്കെ ചേർത്ത് വീട്ടിൽ തന്നെ പാചകം ചെയ്തോളി, അടിപൊളിയാണ്. ആ ചിക്കനൊക്കെ നല്ല വേവും ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.